മാസപ്പടി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഇത് ആദ്യമായാണ് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി കേസിൽ പ്രതിയാകുന്നത്. വീണ അടക്കമുള്ളവർക്ക് ഉടൻ SFIO summons അയക്കും. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ വീണയടക്കമുള്ള പ്രതികൾ കോടതിയെ സമീപിക്കാനും സാധ്യതകൾ ഏറെയാണ്. അന്വേഷണ ഏജൻസിയുടെ നിലപാടുകൾ ഇക്കാര്യത്തിൽ നിർണായകമാണ്. വീണ അടക്കമുള്ളവർക്ക് ഉടൻ SFIO summons അയക്കും. മാസപ്പടി അടിവരയിട്ടാണ് പ്രോസിക്യൂഷൻ അനുമതി. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവും ROC കണ്ടെത്തലും കഴിഞ്ഞ് SFIOയും മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയത് ചെയ്യാത്ത സേവനത്തിനുള്ള പണമാണെന്ന് വ്യക്തമാക്കുന്നു. കമ്പനികാര്യ ചട്ടങ്ങളുടെ ഗുരുതര ലംഘനം കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ SFIOയ്ക്ക് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ കരുതലോടെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. അന്വേഷണ റിപ്പോർട്ട് മന്ത്രാലയത്തിന് മുമ്പാകെ സമർപ്പിച്ച് പ്രോസിക്യൂഷൻ അനുമതിക്കായി കാത്തിരുന്നു. തുടർ നടപടികൾക്ക് തടസ്സമില്ലെന്ന ദില്ലി കോടതിയുടെ തീരുമാനം കൂടി വന്നതോടെ പ്രോസിക്യൂഷൻ നടപടികൾ SFIO വേഗത്തിലാക്കുകയായിരുന്നു. കോടതിയിലെ വിചാരണ നടപടികൾക്ക് കാത്തിരിക്കുമ്പോഴും വേണമെങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാം. എന്നാൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസിൽ SFIO അതിന് മുതിരുമോ എന്നുള്ളതാണ് നിർണായകം. നേരത്തെ 1 കോടി 72 ലക്ഷം രൂപയായിരുന്നു എക്സാലോജിക് CMRL കേസിലെ ഇടപാട് തുകയെങ്കിൽ SFIO അന്വേഷണ റിപ്പോർട്ടോടെ ഇനി 2 കോടി 70 ലക്ഷം രൂപയ്ക്ക് വീണ തൈക്കണ്ടിയും CMRLും മറുപടി നൽകണം. CMRLിന്റെ സഹോദര സ്ഥാപനമാണ് empower India capital investment limited. ഈ സ്ഥാപനത്തിൽ നിന്ന് വായ്പയായാണ് പണം വാങ്ങിയതെന്നായിരുന്നു വീണയുടെ വാദം. എന്നാൽ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ പ്രതി ചേർത്ത സംഭവത്തിൽ പാർട്ടിയിൽ തൽക്കാലം ചർച്ചയില്ലെന്ന് CPM കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കി. കമ്പനിയും വ്യക്തിയും കേസ് നടത്തും, തെളിവുകൾ ഉണ്ടെങ്കിൽ പുറത്തുവിടട്ടെ, അപ്പോൾ ചർച്ച നടത്താം എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. കേന്ദ്ര ഏജൻസികൾ നടത്തുന്നത് രാഷ്ട്രീയ പ്രേരിത അന്വേഷണങ്ങളാണെന്നും നേതൃത്വം വ്യക്തമാക്കുന്നു. പിണറായിയെ ലക്ഷ്യം വെച്ചാണ് ഈ നീക്കമെന്നാണ് പ്രകാശ് കാരാട്ട് പറയുന്നത്. പിണറായിക്കെതിരായ നീക്കത്തെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ പാർട്ടി നേരിട്ട് കേസ് നടത്തുമോ എന്നാണ് ചോദ്യം ഉയരുന്നത്. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് ഇത്തരമൊരു നീക്കമുണ്ടായത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയും പാർട്ടി കോൺഗ്രസിന് എത്തിയിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.